أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وآله وصحبه أجمعين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. لبيك اللهم صل وسلم وبارك على حبيبك سيدنا محمد وآله عدد ما جرى به القلم. بمحمد المختار يا مولاي خير الأنام وسيد الشفعاء، وبسيد الصديق ثم بسيدي عمر المفدى ثاني الخلفاء، وبسيدي عثمان ثم بسيدي زوج البتول علي ذي الهيجاء. هم أهل بدر لا يضام محبهم، فبحقهم اقبل جميع دعائي. മുഅ്മിനീങ്ങളെ, ഉസ്താദ് പറഞ്ഞ മാതിരി ഒളിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ വന്നു എന്ന് പ്രതീക്ഷിക്കുകയാണ് ഞാൻ. ഇല്ലെങ്കിൽ അവർ വേഗം വന്നിട്ട് ഈ മുന്നിലൊരു അഞ്ചാറ് കസാര ഉണ്ട്, അത് മുഴുവനാക്കണം. ഞാൻ ബാക്കിലുള്ള ഒളിച്ചിരിക്കണ ആരും ഇല്ലെങ്കിൽ ബാക്കിൽ നിന്ന് ആരെങ്കിലും വരേണ്ടി വരും, അല്ലെങ്കിൽ പിന്നെ ആ കസാര അവിടെ നിന്ന് എടുത്ത് മാറ്റേണ്ടി വരും. സംഘാടകർ ജാഗ്രതയായി. ഒന്നുകിൽ അവിടെ രണ്ടാളെ കൊടുന്നിരുത്തണം, അല്ലെങ്കിൽ കസാര എടുത്ത് കൊണ്ടോണം, എന്തേലും ഒന്ന് ചെയ്യണം. മുന്നേ തന്നെ അങ്ങനെ ഒഴിഞ്ഞടക്കുമ്പോഴേ അതൊരു ബർക്കത്തില്ലായി പോലെ തോന്നുന്നുണ്ട്.
ആയിക്കോട്ടെ, സന്തോഷം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമിയിൽ സ്വർഗമുണ്ട് എന്ന് പറഞ്ഞ രണ്ട് സ്ഥലമുണ്ട്. ഒന്ന് മാബൈന ഖബരി വ മിമ്പരിയാണ്, രണ്ടാമത്തത് മജ്ലിസുൽ ഇൽമാണ്. മജ്ലിസുൽ ഇൽമ് എന്ന് പറഞ്ഞാൽ ഇൽമ് കേൾക്കാൻ വേണ്ടി ഇരിക്കുന്ന സ്ഥലം. ഇൽമ് കേൾക്കാൻ വേണ്ടി നിൽക്കുന്ന സ്ഥലത്തിന് മക്കാമുൽ ഇൽമ് എന്നാണ് പറയുക. അങ്ങനെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇൽമ എവിടെ നിന്നാണെങ്കിലും ഇരുന്ന് കേൾക്കണം എന്നാണ്. ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ദർസ് കേൾക്കാൻ വേണ്ടി വന്നപ്പോൾ കാലിൻ്റെ മുട്ടിനോട് മുട്ട് ചേർത്ത് വെച്ച് കൊണ്ടിരുന്നു എന്ന താരീഖ് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ്. ശരീരം കൊണ്ട് അടുക്കുമ്പോഴാണ് ഇൽമ് ലഭ്യമാകുന്നത് എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ആദ്യത്തെ മുദരിസ് ആദം നബി അലൈഹി ഇസ്ലാമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഒരു നിലയ്ക്ക് നമ്മൾ പഠിച്ചാൽ ആദം നബിക്കൊരു ദർസ് ഉണ്ടായിട്ടുണ്ട്, വല്ലമ ആദമൽ അസ്മാ കുല്ലഹ എന്ന് പറഞ്ഞ്. അപ്പം മലക്കുകളാണ്, അല്ലെങ്കിൽ അള്ളാഹു നേരിട്ടാണ് ആദ്യത്തെ ദർസ് നടത്തിയത് എന്ന് വരും. രണ്ട് സ്വർഗത്തോപ്പുകളും തമ്മിലൊരു ബന്ധമുണ്ട്. മജ്ലിസുൽ ഇൽമി റൗദത്തും മിൻ റിയാദിൽ ജന്ന എന്ന് പറഞ്ഞതും മാബൈന ഖബരി വ മിംബരി റൗദത്തും മിൻ റിയാദിൽ ജന്ന എന്ന് പറഞ്ഞതും തമ്മിലൊരു ബന്ധമുണ്ട്. മുസ്തഫ നബി തങ്ങളുടെ ഖബറിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഖബർ ആയിഷ ബീവിൻ്റെ വീട്ടിലാണ് റളിയല്ലാഹു അൻഹ. സത്യത്തിൽ അതൊരു മുദരിസ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന സ്ഥലമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന മുദരിസ് പള്ളിയിൽ നിന്ന് വീട്ടിക്കും വീട്ടിൽ നിന്ന് പള്ളിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന സ്ഥലമാണ് ആ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ഭൂമിയിൽ സ്വർഗത്തോപ്പുണ്ട് എന്ന് പറഞ്ഞ രണ്ടും ഒരേ സ്ഥലമാണെന്ന് വരും. ഇൽമിൻ്റെ മജ്ലിസാണ് എന്ന് വരും. ഇൽമ് വലിയ പ്രാധാന്യമുള്ളതാണ്. ഇൽമിനെ ഇഷ്ടപ്പെട്ട് പഠിക്കണതുണ്ട്, ഇൽമ് കഷ്ടപ്പെട്ട് പഠിക്കണതുണ്ട്. കഷ്ടപ്പെട്ട് പഠിക്കണം എന്നാ ചിലർ പറയാ. അങ്ങനെ ഒരു സംഗതി പഠിയില്ല എന്നാണ്. ഇഷ്ടപ്പെട്ട് പഠിച്ചാലേ പഠിയുള്ളൂ. വാപ്പ കുട്ടീനെ ഡോക്ടറാക്കണം എന്ന് വിചാരിച്ചു, കുട്ടി കഷ്ടപ്പെട്ട് പഠിക്കും. എങ്ങനെ പഠിച്ചാലും പഠിയില്ല. അതിൻ്റെ കാരണം കഷ്ടപ്പെട്ട് പഠിക്കുന്നു എന്നുള്ളതാണ്. ഇഷ്ടപ്പെട്ട് പഠിച്ചാലാണ് ഏത് കാര്യവും വേഗം പഠിക്കുക.
വിഷയങ്ങൾ പഠിയാത്തതിൻ്റെ കാരണം, മനസ്സിലാവാത്തതിൻ്റെ കാരണം ആ വിഷയത്തോട് ഇഷ്ടം തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. ഫറായിദിനോട് ഇഷ്ടമില്ലെങ്കിൽ എത്ര പഠിച്ചാലും പഠിയില്ല. നെഹ്വ് സർഫ് ഇഷ്ടമല്ലെങ്കിൽ എത്ര പഠിച്ചാലും പഠിയില്ല. മന്ത്യത്ത് മാനി ഇഷ്ടമല്ലെങ്കിൽ എത്ര പഠിച്ചാലും പഠിയില്ല. ഇഷ്ടപ്പെട്ട് പഠിച്ചാൽ വേഗം പഠി. മൊബൈലുമ്മ കളിച്ചാൽ വേഗം പഠിയുണ്ടല്ലോ. ഇഷ്ടപ്പെട്ട് പഠിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ കാരണം. ആദിമൂല്യരുണ്ട്, ഓതിമൂല്യരുണ്ട്. ആദ്യ മൂല്യര് പറഞ്ഞാൽ വാപ്പ മൂല്യരായിരുന്നു, അതുകൊണ്ട് മൂപ്പര് മൂല്യരാണ്. ഇതാണ് മൂല്യരായ മാക്ക. വാപ്പ മൂല്യരാണ്, മകനും മൂല്യരാണ്. ഓതി മൂല്യര് എന്ന് പറഞ്ഞാൽ നല്ലോണം പഠിച്ചിട്ട് മൂല്യരായതാണ്. ആദ്യ മൂല്യർക്ക് ഒരു പ്രാധാന്യം ഇല്ല എന്നൊന്നും ഞാൻ പറയണില്ല, അതിൻ്റെ പ്രാധാന്യമുണ്ട്. എന്തായാലും വാപ്പ മൂല്യരാണല്ലോ, അതിൻ്റെ ഒരു ഗുണം ഉണ്ടാവും. ഓതി മൂല്യരാണ് ശരിക്കും ആകേണ്ടത്. നല്ലോണം ഓതി പഠിച്ചിട്ട് മൂല്യരാവണം. തങ്ങള് പ്രസംഗത്തിൽ മഖ്ദൂമമാരെ കുറിച്ച് പറഞ്ഞു. കേരളത്തിലെ ദർസി പാരമ്പര്യം ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് മഖ്ദൂമമാരിലേക്ക് ചെന്ന് മുട്ടുന്നതാണ്. ഈ ഉമ്മത്തിന് ഇന്ന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഏതാളെ നമ്മൾ പരിശോധിച്ചാലും ദർസിൻ്റെ പ്രോഡക്റ്റാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയോ സുന്നി യുവജന സംഘത്തിൻ്റെയോ ഒക്കെ നേതാക്കന്മാരെ, സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ ഒക്കെ നേതാക്കന്മാരെടുത്താൽ ഒക്കെ ദർസുന്നുണ്ടായതാണ്. ദർസുന്നുണ്ടായതിന് മാത്രമേ ഉമ്മത്തിന് നേതൃത്വം നൽകാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. കാരണം ഇതിൽ പഠനത്തേക്കാൾ കൂടുതലായ ചില പരിശീലനങ്ങളുണ്ട്, അത് ദർസുന്നേ കിട്ടുള്ളൂ. അറബി വായിക്കാൻ അറിയണവർക്കൊക്കെ മങ്കൂസ് മൗലിദ് ഓതാൻ കഴിയുമെന്ന് നമുക്ക് വാദിക്കാൻ പറ്റും. സദസ്സിലിരുന്നങ്ങാണ്ട് ആ ഹദീസാണ്ട് ചുളി നീർന്ന് ഓതണമെങ്കിൽ ദർസിൽ പഠിച്ച കുട്ടിയായിരിക്കണം. എനിക്കെന്തായാലും അത് പറയാനുള്ള യോഗ്യത ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ഞാൻ ദർസ് പഠിച്ചാണ്. അതുകൊണ്ട് ദർസ് പഠിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രധാനം തന്നെയാണ്, അതൊരു പരിശീലനമാണ്. ഒരു നിക്കാഹിൻ്റെ കേസോ ഒരു ത്വലാഖിൻ്റെ കേസോ ഒരു ഫസ്ഹിൻ്റെ കേസോ ഒരു ഹുലഇൻ്റെ കേസോ വന്നാൽ ആർക്കും ഉപദ്രവമില്ലാത്ത തരത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയണമെങ്കിൽ ഉസ്താദിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കേസ് വന്നപ്പോൾ എന്തേ ചെയ്തതെന്ന് അറിയണ ആൾക്ക് മാത്രമേ കഴിയുള്ളൂ. അല്ലാത്ത എത്ര ഓതി പഠിച്ചിട്ടും എത്ര വായിച്ചു പഠിച്ചിട്ടും എത്ര പരീക്ഷ എഴുതിയിട്ടും സംഗതി പഠിയില്ല. വിവരത്തിൽ വെച്ച് ഏറ്റവും വലിയ വിവരം അനുഭവത്തിൽ വരുന്ന വിവരമാണ്. ഉപകാരമുള്ള വിവരം ഉപദ്രവമുള്ള വിവരം എന്ന് പറഞ്ഞിട്ട് വിവരം രണ്ടെണ്ണമില്ല എന്നാണ്. നാഫിയ ഇൽമ തരണേന്ന് നമ്മളെല്ലാവരും തോരക്കും. അള്ളാഹു നമുക്കൊക്കെ നാഫിയ ഇൽമ തരട്ടെ. നാഫിയ ഇൽമ തരണേന്ന് നമ്മളൊക്കെ തോരക്കലുണ്ട്. സംഗതിയിൽ ഇൽമ രണ്ടെണ്ണമില്ല. നാഫിയ ഇൽമ, ലാറ ഇൽമ പറഞ്ഞിട്ട് രണ്ട് ഇൽമില്ല. പഠിക്കണ ആളാണ് രണ്ടെണ്ണം.
ആള് കേടെന്നാൽ എത്ര പഠിച്ചിട്ടും കാര്യമില്ല. സംശുലുലമായി നവ്വറല്ലാഹു മർക്കദഹു മഹാനവറുകൾ ബാക്കവിയാണ്, ചേകനൂർ മൗലവിയും ബാക്കവിയാണ്. ഇൽമല്ല രണ്ടെണ്ണം, സർട്ടിഫിക്കറ്റ് അല്ല രണ്ടെണ്ണം, ആളാണ് രണ്ടെണ്ണം. നാഫിയായ മനുഷ്യൻ, ലാറായ മനുഷ്യൻ. മൂപ്പര് ഖുർആൻ പഠിച്ചു, കുറേ പഠിച്ച് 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 അവസാനം നിക്കാരം മൂന്നെണ്ണം ഉള്ളൂ എന്ന് കിട്ടി. പഠിച്ചത് ഖുർആനല്ലാത്തോണ്ടല്ല, ആള് ഉപകാരമില്ലാത്ത മനുഷ്യനായതാണ് പ്രശ്നം. അപ്പൊ ഇൽമ രണ്ടെണ്ണം ഉണ്ട് എന്ന് വിചാരിച്ചു കണ്ടിരിക്കണ്ട, ആള് രണ്ടെണ്ണാണ്. നാഫിയായ മനുഷ്യന്മാരാകാൻ നോയിക്കോളി, രക്ഷപ്പെടാൻ പറ്റും.